السلام عليكم ورحمة الله وبركاته حديث كلاس قائرة من نوتي أروت ينجد مسلم رضي الله عنه ربوك تين أبو رضي الله عنه قال رسول الله صلى الله عليه وسلم حبيب صلى الله عليه وسلم ما البرنيري كله ألم تروا الإنسان നിങ്ങൾ മനുഷ്യരെ കണ്ടിട്ടില്ലേ ഇതാ മാത്ര അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ കണ്ണിങ്ങനെ മേൽപോട്ട് ഉയർത്തി നോക്കും കണ്ണിങ്ങനെ തുറന്നു പിടിച്ച് മേലോട്ടിങ്ങനെ നോക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടില്ലേ മുത്തൻബിഅലൈൻ സൊഹാബത്തിനോട് ചോദിക്കുകയാണ് പാലു സൊഹാബത്ത് പറഞ്ഞു ബല അതെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് പറഞ്ഞു ഒരു മനുഷ്യന്റെ ആത്മാവിനെ അവൻ നിന്ന് ഊരിയെടുത്ത് മലയിക്കത്ത് ആത്മാവിനെ കൊണ്ടുപോകുമ്പോ ആ ആത്മാവിനെ പിന്തുടരുകയാണ് അവന്റെ കണ്ണ് ആ ആത്മാവിനങ്ങനെ നോക്കി നിൽക്കുന്ന രംഗമാണ് കണ്ണ് തുറന്നു നിൽക്കുന്ന രംഗം അബ്ബുസലിഹു സമയത്ത് മുത്തനീബ്ലാഹു അലി വസ്ല്ലാം തങ്ങൾ ചാരത്തു വന്ന് കണ്ണിങ്ങനെ തുറന്ന് പിടിച്ചിട്ടുണ്ട് തങ്ങളെ അവിടുത്തെ കൈകൊണ്ട കണ്ണിങ്ങനെ തടവി അടച്ചു കൊടുക്കുകയാണ് അങ്ങനെ അടക്കല് സുന്നത്താണ് കാരണം കാണുന്നവർക്ക് അല്ലെങ്കിൽ പ്രത്യേകമായ രൂപത്തിലാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള മിനിങ്ങളെ ഈ അവസ്ഥക്ക് നമുക്കും വരാനുള്ളതാണ് നമ്മുടെ ആത്മാവിനെയും ഊരി കൊണ്ടുപോകുന്ന ഒരു ദിവസം വരാനുണ്ട് മനുഷ്യർ അവരുടെ ആത്മാക്കളെ റഷ്മത്തിന്റെ മലായിക്കത്ത് വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകും അതിന് വല്ലാത്ത സുഗന്ധമായിരിക്കും എല്ലാ ഇടങ്ങളിലും മലായിക്കത്തിൻ്റെ സ്വീകരണങ്ങൾ ഉണ്ടാകും അതേ സമയത്ത് അവസാനം മോശമായി മരണപ്പെട്ടവരാണെങ്കിൽ അവരെ ആത്മാവിന് മലക്കുകളാണ് കൊ അതിനെന്ത ദുർഗന്ധമായിരിക്കും എല്ലാ മലക്കുകളും ഇത് ഏതൊരു മനുഷ്യൻ്റെതാണ് ഏതൊരു മോശപ്പെട്ട മനുഷ്യന്റെ ആത്മാവാണെന്ന് പറഞ്ഞു അവരൊക്കെ മാറി നിൽക്കുന്ന രംഗം അള്ളാഹു അള്ളാഹു താഴ്മത്തിന്റെ മലായിക്കത്ത് കൊണ്ടുപോകുന്ന സുഗന്ധമുള്ള യഥാർത്ഥമിനെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ امين يا رب العالمين